Quiz വൈബിൻ്റെ മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യൂ. എല്ലാ ദിവസവും നിങ്ങളുടെ ഫോണിലേക്ക് ലേണേഴ്സ് ക്വസ്റ്റ്യൻസ് ലഭിക്കുന്നതായിരിക്കും. വീഡിയോക്ക് താഴെ കാണുന്ന ജോയിൻ ബട്ടണിൽ അമർത്തി നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. ഒരു പുതിയ കാറിൻ്റെ ഒറ്റത്തവണ നികുതി എത്ര വർഷം? 5 വർഷം, 15 വർഷം, വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ കാലാവധി തീരുന്നതുവരെ. ഉത്തരം 15 വർഷം. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് വലത്തോട്ടും ഇടത്തോട്ടുമുള്ള കൊടും വളവ്, ഇടത്തോട്ടും വലത്തോട്ടുമുള്ള കൊടും വളവ്, ഇടത്തോട്ട് തിരിഞ്ഞ് നേരെ പോവുക. ഉത്തരം ഇടത്തോട്ടും വലത്തോട്ടുമുള്ള കൊടും വളവ്. ഓവർടേക്ക് ചെയ്യുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം: മുമ്പിൽ പോകുന്ന വാഹനം ഇടതുവശത്തേക്ക് തിരിയുന്നുവെന്ന് ഉറപ്പുവരുത്തണം. മുമ്പിൽ റോഡ് വ്യക്തമായി കാണുകയും അപകട സാധ്യത ഇല്ല എന്ന് ഉറപ്പുവരുത്തുകയും വേണം. പുറകിൽ മറ്റു വാഹനങ്ങൾ വരുന്നില്ലെന്ന് ഉറപ്പുവരുത്തണം. ഉത്തരം മുമ്പിൽ റോഡ് വ്യക്തമായി കാണുകയും അപകട സാധ്യത ഇല്ല എന്ന് ഉറപ്പുവരുത്തുകയും വേണം. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് ഇടതുവശത്തേക്ക് റോഡുണ്ട്, വേഗപരിധി, ആക്സിൽ വെയ്റ്റ് പരിധി. ഉത്തരം ആക്സിൽ വെയ്റ്റ് പരിധി. ഒരു ചരക്ക് വാഹനത്തിൽ കയറ്റിക്കൊണ്ടു പോകാവുന്ന ആളുകളുടെ എണ്ണം: ഭാരം കയറ്റുവാനും ഇറക്കുവാനുമുള്ള അത്രയും ആളുകൾ, 5 ആളുകൾ മാത്രം, രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിൽ രേഖപ്പെടുത്തിയിട്ടുള്ള അത്രയും ആളുകൾ. ഉത്തരം രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിൽ രേഖപ്പെടുത്തിയിട്ടുള്ള അത്രയും ആളുകൾ. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് വലത്തോട്ട് നിർബന്ധമായും തിരിയുക, വലതുവശം റോഡുണ്ട്, വലതുവശം ചേർന്ന് പോവുക. ഉത്തരം വലതുവശം റോഡുണ്ട്. നിങ്ങളുടെ വാഹനത്തെ മറ്റൊരു വാഹനം ഓവർടേക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ വാഹനം നിർത്തി കൊടുക്കണം, വേഗത കൂട്ടി ഓടിക്കണം, ഓവർടേക്ക് ചെയ്യുന്നത് തടസ്സപ്പെടുത്തരുത്. ഉത്തരം ഓവർടേക്ക് ചെയ്യുന്നത് തടസ്സപ്പെടുത്തരുത്. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് മുമ്പിൽ മേജർ റോഡ്, മുന്നിൽ കുറുകെ റോഡുണ്ട്, മുന്നിൽ റോഡ് വീതി കൂടുന്നു.
ഉത്തരം മുമ്പിൽ മേജർ റോഡ്. വാഹനം പാർക്ക് ചെയ്യുന്നത് നിരോധിച്ചിട്ടുള്ള ഒരു സ്ഥലം. വൺ വേ റോഡിൽ, പാർക്ക് ചെയ്തിരിക്കുന്ന ഒരു വാഹനത്തിൻ്റെ മുമ്പിൽ, നടപ്പാതയിൽ. ഉത്തരം നടപ്പാതയിൽ. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് വലത്തോട്ട് തിരിഞ്ഞു പോവുക, ഇടത്തോട്ട് തിരിഞ്ഞു പോവുക, ചുറ്റിക്കറങ്ങി പോവുക. ഉത്തരം ചുറ്റിക്കറങ്ങി പോവുക. ഹാൻഡ് ബ്രേക്ക് ഉപയോഗിക്കുന്നത് സ്പീഡ് കുറക്കുവാൻ വേണ്ടി, സഡൻ ബ്രേക്ക് ചെയ്യുവാൻ, വാഹനം പാർക്ക് ചെയ്യുവാൻ. ഉത്തരം വാഹനം പാർക്ക് ചെയ്യുവാൻ. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് മുമ്പിൽ റോഡിന് വീതി കുറവ്, മുമ്പിൽ അപകടകരമായ കുഴിയുണ്ട്, മുമ്പിൽ ഓടയുണ്ട്. ഉത്തരം മുമ്പിൽ അപകടകരമായ കുഴിയുണ്ട്. ഇരുചക്ര വാഹനങ്ങളിൽ രണ്ടിൽ കൂടുതൽ പേർ യാത്ര ചെയ്യുന്നത് ഒഴിച്ചുകൂടാനാവാത്ത സന്ദർഭങ്ങളിൽ അനുവദിച്ചിട്ടുണ്ട്, നിയമവിരുദ്ധമാണ്, ട്രാഫിക് കുറഞ്ഞ സമയങ്ങളിൽ അനുവദിച്ചിട്ടുണ്ട്. ഉത്തരം നിയമവിരുദ്ധമാണ്. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് കാവലുള്ള റെയിൽവേ ക്രോസ്, കാവലില്ലാത്ത റെയിൽവേ ക്രോസ്, മുന്നിൽ തടസ്സം. ഉത്തരം കാവലുള്ള റെയിൽവേ ക്രോസ്. ഒരു ആശുപത്രിക്ക് സമീപം നിങ്ങൾക്ക് ഹോണടിക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. തുടർച്ചയായി ഹോൺ മുഴക്കും, വേഗത കുറച്ച് ഹോൺ അടിക്കേണ്ട സാഹചര്യം പരമാവധി ഒഴിവാക്കും, ഇടവിട്ട് ഹോണടിക്കും. ഉത്തരം വേഗത കുറച്ച് ഹോൺ അടിക്കേണ്ട സാഹചര്യം പരമാവധി ഒഴിവാക്കും. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് മുമ്പോട്ടും ഇടത്തോട്ടും റോഡുണ്ട്, മുമ്പോട്ടും വലത്തോട്ടും റോഡുണ്ട്, മുന്നിൽ മരമുണ്ട്. ഉത്തരം മുമ്പോട്ടും ഇടത്തോട്ടും റോഡുണ്ട്. രജിസ്റ്റർ ചെയ്യാത്ത വാഹനങ്ങൾ പബ്ലിക് സ്ഥലത്ത് ഓടിക്കുന്നത് നിയമവിരുദ്ധമാണ്, നിയമപരമാണ്, അത്യാവശ്യ സന്ദർഭങ്ങളിൽ ഉപയോഗിക്കാവുന്നതാണ്.
ഉത്തരം നിയമവിരുദ്ധമാണ്. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് മുന്നോട്ടും ഇടത്തോട്ടും റോഡുണ്ട്, മുന്നോട്ടും വലത്തോട്ടും റോഡുണ്ട്, മുന്നിൽ റോഡില്ല. ഉത്തരം മുന്നോട്ടും വലത്തോട്ടും റോഡുണ്ട്. ട്രാൻസ്പോർട്ട് വാഹന ലൈസൻസിന് വേണ്ട കുറഞ്ഞ വയസ്സ് 25 വയസ്സ്, 18 വയസ്സ്, 20 വയസ്സ്. ഉത്തരം 20 വയസ്സ്. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് ഇടത്തോട്ട് തിരിഞ്ഞു പോവുക, വലത്തോട്ട് തിരിഞ്ഞു പോവുക, മുമ്പിൽ ഇടത്തോട്ടും വലത്തോട്ടും റോഡുണ്ട്. ഉത്തരം മുമ്പിൽ ഇടത്തോട്ടും വലത്തോട്ടും റോഡുണ്ട്.
ഈ വീഡിയോ ശ്രദ്ധിക്കുക. ഇവിടെ ആവശ്യമായ ട്രാഫിക് സിഗ്നൽ ഏതെന്ന് താഴെ കമൻറ്റ് ചെയ്യുക.
എല്ലാവരും നിങ്ങൾ കിട്ടിയ സ്കോർ താഴെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.